മനുഷ്യന്റെയും ദൈവത്തിന്റെയും ഇടയിൽ നിറഞ്ഞു നിൽക്കുന്നതൊന്നാണ് പാപം. പാപമെന്ന് പറഞ്ഞാൽ ഒരു സ്വഭാവമാണ്. ദൈവത്തോട് മനുഷ്യനെ അടുപ്പിക്കുവാൻ അല്ലെങ്കിൽ മനുഷ്യനെ അടുക്കുവാൻ കഴിയത്തില്ല. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ ഉറഞ്ഞുകിടക്കുന്ന അദൃശ്യമായി വെളിപ്പെട്ടു നിൽക്കുന്ന ഒന്നാണ് പാപം. പാപമുള്ള മനുഷ്യനെ പാപമില്ലാത്ത ദൈവം, പാപത്തെ വെറുക്കുന്നവൻ, പാപത്തോട് എതിർത്തു നിൽക്കുന്നവൻ, ആ ദൈവം പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യനെ സ്നേഹിച്ച ദൈവം. ഇന്ന് പകൽ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ നശിക്കുമ്പോൾ ഈ ലോകത്തിൽ അവന്റെ രക്തത്തിൽ ജനിച്ച രക്തബന്ധത്തിൽ നിന്നും അടർന്നു വീഴുന്ന വേദനയേക്കാൾ ഉപരി ഏറ്റവും അധികം വേദനിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിന്റെ ഹൃദയമാണ്. വേദപുസ്തകത്തിലെ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ മനസ്സ് അറിഞ്ഞവനാര്? ദൈവത്തിന്റെ മനസ്സറിയണം. ദൈവത്തിന്റെ മനസ്സറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം എന്തെന്ന് കുഞ്ഞെ നീ മനസ്സിലാക്കാതെ പോകരുത്. ഒരു ചെറിയ ജീവിതമേ നാം ഈ ലോകത്തിൽ ജീവിക്കുന്നുള്ളൂ. ഒരു ചെറിയ ആയുസ്സേ നാം ഈ ലോകത്തിൽ ജീവിക്കുന്നുള്ളൂ. ഈ ചെറിയ ആയുസ്സാണ് തീരുമാനിക്കുന്നത്. ഈ ചെറിയ ആയുസ്സിൽ നിന്റെ പ്രവൃത്തിക്കനുസരിച്ചായിരിക്കും നിത്യമായ നിത്യതയിൽ നിന്റെ ജീവിതത്തെ തീരുമാനിക്കുവാനിടയാകുന്നത്. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, നീ പാപത്തിൽ ജനിച്ചു, ശരിയാ, പാപത്തിലാണ് ഈ ലോകത്തിലെ സകല മനുഷ്യരും പാപമെന്ന രക്തത്തിലാണ് ജനിക്കുന്നത്. പാപത്തിൽ ജനിച്ചു, പാപത്തിൽ ജീവിച്ചു, പാപത്തിൽ മരിക്കുന്നു. ആ മനുഷ്യന് ദൈവത്തോടുകൂടെ വസിക്കുവാൻ കഴിയില്ല. കാരണം അവൻ മരിക്കുന്നത് പാപത്തിലാണ്. പാപത്തിൽ മരിക്കുന്നവനെ മറ്റ് യാതൊരു ക്രമം കൊണ്ടും മറ്റ് യാതൊരു കർമ്മങ്ങൾ കൊണ്ടും അവനെ വീണ്ടെടുക്കുവാൻ കഴിയില്ല. ഇന്നും മാറാതിരിക്കുന്ന, മാറ്റുവാൻ കഴിയാത്ത ദൈവത്തിന്റെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, നീ ക്രിസ്തുവിൽ മരിക്കണം. ദൈവത്തിന്റെ തിരുവചനത്തിൽ മനുഷ്യന്റെ ആദ്യവും മനുഷ്യന്റെ അവസാനവും വളരെ വ്യക്തമായ രീതിയിൽ എഴുതി ചേർത്തിരിക്കുന്നു. പ്രിയ കുഞ്ഞെ, അങ്ങനെ പാപത്തിൽ മരിക്കുന്നവന് ദൈവരാജ്യത്തിൽ, ദൈവത്തിന്റെ കിങ്ഡത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. ഇത് സാത്താന്റെ രാജ്യമാണ്. ഇവിടെ വാഴുന്നത് പിശാചാണ്. ഇവിടെ വാഴുന്നത് ഈ ലോകത്തെ അടക്കി വാഴുന്നത് അദൃശ്യമായ മണ്ഡലത്തിൽ മാനവരാശികളെ പാപത്തിന്റെ അധികാരി വിഴുങ്ങുകയാണ്. എന്നാൽ ഈ സാത്താന്റെ രാജ്യത്തിൽ നിന്നും ദൈവരാജ്യത്തിലേക്ക് ഒരു വാതിൽ തുറന്നു തന്നത് സർവശക്തനായ ദൈവമാണ്. ആ വാതിൽ നമുക്ക് വേണ്ടി തുറന്നു തന്നത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരമാണ്. പ്രിയ കുഞ്ഞേ, പാപത്തിൽ നീ ജനിക്കുവാനിടയായി, ശരിയാ. നീ അറിയാതെ നിന്റെ ജീവിതത്തിനകത്ത് പാപത്തിന്റെ പ്രവർത്തികളാണ് നീ ചെയ്തെടുക്കുന്നത്. മദ്യപാനം, മയക്കുമരുന്നിലേക്കുള്ള ആകർഷണം, ലഹരിയിലേക്കുള്ള അഡിക്റ്റ്, വശീകരണം, വ്യഭിചാരം, പക, പിണക്കം, വൈരാഗ്യം, അസൂയ, ഇതെല്ലാം എവിടുന്നാ വരുന്നത്? നീ അറിയാതെ നിന്റെ അകത്തു നിന്നും ഈ സ്വഭാവത്തിന്റെ ഒരുവൻ ഈ രക്തത്തിൽ പാപം എന്ന സ്വഭാവത്തിൽ നിന്നാണ് ഈ വക പ്രവർത്തികൾ മനുഷ്യനിൽ നിന്നും പുറത്തു വരുന്നത്. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പഠിപ്പിക്കുന്നു, നാം കഴിക്കുന്ന ആഹാരം മുഖാന്തരം ഒരുവൻ അശുദ്ധനായി തീരുന്നില്ല. നാം ഈ ലോകത്തിൽ കഴിക്കുന്ന ആഹാരമുണ്ടല്ലോ, ആ ആഹാരം കഴിച്ചാൽ ഒരുവൻ അശുദ്ധനായി തീരുന്നില്ല എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരുവൻ അശുദ്ധനായി തീരുന്നത്? അവന്റെ ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുന്ന ചിന്തയ്ക്കനുസരിച്ച് ശരീരം പ്രവർത്തിക്കുമ്പോഴാണ് ഒരുവൻ അശുദ്ധനായി തീരുന്നത്. ഒന്നുകൂടി പറയുന്നു, ഒരുവന്റെ ഹൃദയത്തിന് ഹൃദയത്തിനകത്ത് നിന്നും പാപത്തെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ചില പാപത്തിന്റെ ചിന്തകൾ അവനറിയാതെ അവന്റെ ഹൃദയത്തിനകത്തു നിന്നും മോഹമായി അവന്റെ ജീവിതത്തിൽ നിന്നും പുറത്തു വരുവാനിടയാകുന്നു. മദ്യപിക്കണ്ട എന്ന് കരുതുന്നവൻ അവനറിയാതെ അവന്റെ ഹൃദയത്തിൽ കിടക്കുന്ന മോഹം മദ്യമെന്ന ആസക്തിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന മോഹം അവനെ മദ്യത്തിലേക്ക് നയിക്കുവാനിടയാകുന്നു. അപ്പോൾ ഒരു മനുഷ്യന്റെ ഡ്രൈവർ എന്ന് പറയുന്നത് അവന്റെ ചിന്തയാണ്. ആ ചിന്തയ്ക്കനുസരിച്ചാണ് മനുഷ്യൻ മനുഷ്യന്റെ ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പൊ ചിന്ത എവിടെ നിന്നാ വരുന്നത്? ഒരു മനുഷ്യന്റെ ചിന്ത അവന്റെ അവൻ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നല്ല, മറിച്ച് അവന്റെ ഹൃദയത്തിനകത്ത് നിന്നാണ് ദുഷ്ടചിന്തകൾ ഒരു മനുഷ്യനിൽ നിന്നും പുറപ്പെട്ടു വരുന്നത്. ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ, ഹൃദയത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഹൃദയത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ ഹൃദയം പറയുന്നത് പോലെ മനുഷ്യന്റെ ശരീരം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തി കാണുമ്പോൾ അറിയാം ഇവൻ പാപത്തിൽ ജീവിക്കുന്നവനാണ്, ഇവന്റെ അകത്ത് ആരാണ് വസിക്കുന്നതെന്ന് ഒരു മനുഷ്യന്റെ പ്രവൃത്തിയിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇന്ന് പകൽ നമ്മുടെ പ്രവൃത്തി നോക്കി സ്നേഹിക്കുന്ന ദൈവം. അപ്പൊ നിന്റെ ഹൃദയത്തിനകത്തു നിന്നും നല്ല പ്രവൃത്തിയുടെ ചിന്തകൾ കടന്നു വരണം. നല്ല പ്രവൃത്തി ചെയ്യാൻ, അശുദ്ധിയുടെ പ്രവൃത്തി ചെയ്യാൻ ജഡം, ശരീരം ഒരുക്കമാണ്.
പ്രിയ കുഞ്ഞേ, എങ്ങനെയാണ് ഒരുവൻ അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നടത്തപ്പെടുവാൻ കഴിയുന്നത്? ഇന്ന് പകൽ അതിനുള്ള ഏക വഴി, അതിനുള്ള ഏക മാർഗം ഈ പകൽ ഈ ദേശത്തോട് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനത്തിന് കഴിയും. പ്രിയ കുഞ്ഞേ, അശുദ്ധിയെ നീക്കിയവൻ, അശുദ്ധനെ ജയിച്ചവൻ, പാപത്തിന്റെ അധികാരിയെ തോൽപ്പിച്ചവൻ, പാപത്തെ ജയിച്ചവൻ, അവന്റെ പേര് കർത്താവായ യേശു ക്രിസ്തു ആകുന്നു. ആ യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിനകത്ത് വസിക്കണം. ഒന്നുകൂടി പറയാം, അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നീ വരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, വിശുദ്ധീകരിക്കപ്പെട്ടവനെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവ ഇഷ്ടം ചെയ്യാത്തവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. അങ്ങനെയെങ്കിൽ നിന്റെ ഹൃദയത്തിനകത്ത് പാപത്തിന്റെ ചിന്ത ഉയർന്നു വരുന്നത് പോലെ ദൈവത്തിന്റെ വിശുദ്ധിയുടെ ചിന്ത വെളിപ്പെടണം. പ്രിയ കുഞ്ഞെ, ഈ ലോകത്തിൽ നല്ല ആഹാരം കഴിച്ചു, അവൻ വിശുദ്ധീകരിക്കപ്പെടില്ല. ഈ ലോകത്തിൽ നല്ല കോടീശ്വരനായി ജീവിച്ചു, അവൻ വിശുദ്ധീകരിക്കപ്പെടില്ല. പ്രിയ കുഞ്ഞെ, ഈ ലോകത്തിൽ മേൽത്തരമായത് നല്ലതെന്ന് പറയുന്നതൊന്നും ഒരു മനുഷ്യനെ വിശുദ്ധീകരിക്കത്തില്ല. ഒരു മനുഷ്യനെ വിശുദ്ധീകരിക്കണമെങ്കിൽ വിശുദ്ധനായ ദൈവം മനുഷ്യന്റെ ഉള്ളിൽ വെളിപ്പെടുവാനിടയാകണം. ഞാൻ ഇന്നത് പഠിച്ചു, എനിക്ക് ഇന്ന ക്വാളിഫൈഡ് ഉണ്ട്, ഞാൻ ഇന്ന ജ്ഞാനിയാണ്, ഒരിക്കലും അവൻ വിശുദ്ധീകരിക്കപ്പെടില്ല. പ്രിയ കുഞ്ഞേ, വിശുദ്ധനായി തീരണമെങ്കിൽ നിന്നെ വിശുദ്ധീകരിച്ചവനെ നിന്റെ ഹൃദയത്തിനകത്ത് നീ അംഗീകരിക്കണം.
ഒരു ഉപദേശിയുടെ വാക്കനുസരിച്ചു, ഒരു പള്ളിയിൽ അച്ഛന്റെ വാക്കനുസരിച്ചു ഒരുവൻ വിശുദ്ധീകരിക്കില്ല. ഒരുവൻ വിശുദ്ധീകരിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു നിന്റെ ഹൃദയത്തിനകത്തേക്ക് കടന്നു വരണം. പ്രിയ കുഞ്ഞെ, പാപത്തിൽ ജനിച്ചവൻ പാപത്തെ വെറുക്കുന്ന ദൈവം എങ്ങനെയാണ് ഒരുവന്റെ ഹൃദയത്തിൽ കടന്നു വരാൻ കഴിയും? പ്രിയ കുഞ്ഞെ, അതിനൊരേ ഒരു വഴി, ദൈവം വച്ചിരിക്കുന്ന ഒരേ ഒരു മാർഗം, നീ നിന്റെ പാപത്തെ ഏറ്റുപറയണം. എവിടെ? ലോകത്തിലല്ല ഏറ്റുപറയേണ്ടത്, ഒരു മനുഷ്യന്റെ മുമ്പിലല്ല ഏറ്റുപറയേണ്ടത്. നിന്റെ പാപത്തിന് മറുവില കൊടുത്ത നീ മരിക്കേണ്ട സ്ഥാനത്ത് നീ അനുഭവിക്കേണ്ട വേദനയെ, നീ അനുഭവിക്കേണ്ട കഷ്ടതയെ, നീ അനുഭവിക്കേണ്ട നിന്ദയെ, പരിഹാസത്തെ നിനക്ക് വേണ്ടി ഏറ്റെടുത്ത ഒരു നായകനുണ്ട്, ഏറ്റെടുത്ത ഒരു നാഥനുണ്ട്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയ കുഞ്ഞേ, നാം പാപത്തിൽ ജീവിച്ചു. പാപത്തിനൊരു ശിക്ഷ ദൈവം വിധിക്കുവാനിടയായി. പാപത്തിന്റെ അന്ത്യം മരണമാണ്. പാപം ചെയ്തവൻ നിത്യമായ മരണത്തിൽ അടയ്ക്കപ്പെടുവാനിടയാകും. എന്നാൽ മനുഷ്യ, നീ ചെയ്ത പാപം, ആ പാപത്തിന് ദൈവം ശിക്ഷ വിധിച്ചത് തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ മേലാണ്. യേശു ക്രിസ്തു വന്നത് ക്രിസ്ത്യാനികളെ ഒഴിവാക്കാനല്ല. യേശു ക്രിസ്തു വന്നത് ഒരു സംഘടനയെ കെട്ടിപ്പടർത്താനല്ല. യേശു ക്രിസ്തു വന്നത് ഈ ലോകത്തിലെ മാനവരാശികൾക്ക് വേണ്ടി. അതിനകത്ത് കറുത്തവനോ വെളുത്തവനോ പാമരനോ പണക്കാരനോ പാവപ്പെട്ടവനോ ചെകിടനോ എന്നില്ല. മനുഷ്യനായി ജനിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പാപത്തിനു വേണ്ടി നാളെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ പാപത്തിനു വേണ്ടി ഇതാ ഒരുവൻ മരണത്തെ ഏറ്റെടുക്കുവാനിടയായി. നാം മരിക്കേണ്ട സ്ഥാനത്ത് യേശു മരിക്കുവാനിടയായി. നമ്മുടെ മേൽ ചുമത്തേണ്ട മരണശിക്ഷ, പാപത്തിന്റെ ശിക്ഷ ദൈവം തന്റെ പുത്രന്റെ മേൽ ചുമത്തുവാനിടയായി. പ്രിയ കുഞ്ഞേ, നാം ദൈവത്തെ തേടിപ്പോയതല്ല, ദൈവം നമ്മെ തേടി വന്നതാണ്. ഇന്ന് പകൽ പാപത്തിൽ ജനിച്ച മനുഷ്യ, നീ പാപത്തിൽ ജീവിക്കുന്നുണ്ടോ? വേഗത്തിൽ പാപത്തെ ഏറ്റുപറയുക. ആരുടെ മുമ്പിൽ? നിന്റെ പാപത്തിനു വേണ്ടി മരിച്ചവനായ ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്റെ പാപത്തെ ഏറ്റുപറയുക. ഏറ്റുപറഞ്ഞ് നീ നിന്റെ പാപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാണോ? ഒരു മനുഷ്യൻ ഇനിയൊരു മനുഷ്യന്റെ പാപത്തെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കാൻ കഴിയില്ല. കാരണം രണ്ടുപേരും പാപത്തിലാ ജനിച്ചത്. എന്നാൽ പാപമില്ലാത്തവന്റെ മുമ്പിൽ നിന്റെ പാപത്തെ ഏറ്റുപറയാൻ കഴിയുമോ? അങ്ങനെ പാപത്തിൽ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പാപത്തെ ജയിച്ചവനെ, ലോകത്തെ ജയിച്ചവനെ, ഈ ലോകത്തിന്റെ അധികാരിയായ പിശാചിനെ ജയിച്ചവനായ യേശു ക്രിസ്തുവിനെ നീ നിന്റെ ഹൃദയത്തിനകത്തേക്ക് ക്ഷണിക്കുവാൻ നീ ഒരുക്കമാണോ? പ്രിയ കുഞ്ഞേ, ഇതൊരു മതത്തിന്റെ സന്ദേശമല്ല, ഇത് ദൈവത്തിന്റെ സന്ദേശമാണ്. മനുഷ്യപുത്രനായിരിക്കുന്ന നിന്നെ ദൈവരാജ്യത്തിൽ ദൈവപുത്രനാക്കി തീർക്കുവാൻ, മരിക്കുന്ന ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവരാജ്യത്തിൽ നിന്നെ ശ്രേഷ്ഠനായി നിർത്തുന്ന ഒരേ ഒരു സന്ദേശം, അതാണ് സുവിശേഷം. ഇന്ന് പകൽ ആ യേശുവിനെ നീ അംഗീകരിക്കാൻ ഒരുക്കമാണോ?
ആ യേശുവിനായി നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? യേശുവേ, അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണം. അങ്ങയുടെ മകനായി അങ്ങയുടെ ഇഷ്ടം ചെയ്ത് അങ്ങയുടെ പുത്രനായി ഈ മണ്ണിൽ ജീവിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്നെത്ര പേർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയും? പ്രിയ കുഞ്ഞേ, നിന്റെ ഹൃദയത്തെ ദൈവത്തിനായി കൊടുക്കാമോ? നിന്റെ ഹൃദയത്തെ രൂപാന്തരമാക്കുന്ന ദൈവത്തിങ്കിലേക്ക് നിനക്ക് നിന്നെ തന്നെ ഏൽപ്പിക്കാൻ കഴിയുമോ? ഇന്ന് പകൽ പാപത്തിൽ ജനിച്ച് പാപത്തെ ഉപേക്ഷിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുന്നവന് ദൈവത്തിന്റെ രാജ്യം അവകാശമായി കൊടുക്കാനിടയാകും.